ഓഹരിയുടെ ഫേസ് വാല്യൂ അഥവാ മുഖവില നിശ്ചിത അനുപാതത്തിൽ താഴ്ത്തുന്ന കോർപ്പറേറ്റ് നടപടിയാണ് സ്റ്റോക്ക് സ്പ്ലിറ്റ് അഥവാ ഓഹരി വിഭജനം എന്ന് വിശേഷിപ്പിക്കുന്നത്. ഓഹരിയുടെ ഫേസ് വാല്യൂ താഴ്ത്തുന്നതിന് ആനുപാതികമായി ഓഹരിയുടെ വിപണി വിലയും താഴും. എന്നാൽ മറുവശത്ത് അതേ അനുപാതത്തിൽ ഓഹരിയുടെ എണ്ണം വർദ്ധിക്കുന്നു. അതായത് സ്പ്ലിറ്റിലൂടെ ഓഹരിയുടെ മൊത്തം വിപണി മൂല്യത്തിൽ പ്രാഥമിക മാറ്റമൊന്നും ഉണ്ടാകുന്നില്ലെന്ന് സാരം. മെയ് 5 മുതൽ 9 വരെയുള്ള പുതിയ വ്യാപാര ആഴ്ചയിലും ഏതാനും ഓഹരികൾ സ്പ്ലിറ്റ് ചെയ്യുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ സ്റ്റോക്ക് സ്പ്ലിറ്റ് നിക്ഷേപകർക്ക് ഗുണകരമാണോ എന്നും ഈ ആഴ്ചയിൽ സ്പ്ലിറ്റ് ചെയ്യാൻ പോകുന്ന ഓഹരികളുടെ വിശദാംശങ്ങൾ നോക്കാം. ആദ്യം സ്പ്ലിറ്റ് നടപടി ഗുണകരമോ? സ്റ്റോക്ക് സ്പ്ലിറ്റ് നടപടി കാലക്രമേണ ഗുണകരമായി ഭവിക്കാനുള്ള സാധ്യതകളുണ്ട്. കാരണം കമ്പനിയുടെ ഭാവി വളർച്ചാ സാധ്യതകളിലേക്ക് മാനേജ്മെന്റ് ആത്മവിശ്വാസത്തിലേക്കും വിരൽ ചൂണ്ടുന്ന നടപടിയെ സ്പ്ലിറ്റിനെ വ്യാഖ്യാനിക്കാറുണ്ട്. ഇതിനു പുറമെ സ്പ്ലിറ്റിലൂടെ ഓഹരിയുടെ വിപണി വില താഴുന്നതിനാൽ റീറ്റെയിൽ നിക്ഷേപകർക്ക് താങ്ങാനാകുന്ന നിലവാരത്തിലേക്ക് വില മാറ്റപ്പെടുന്നതിനാലും അതുവഴി കൂടുതൽ എണ്ണം ഓഹരികൾ വാങ്ങാൻ സാധിക്കാമെന്നതും നേട്ടമാണ്. അതുപോലെ ലിക്വിഡിറ്റി വർദ്ധിക്കുന്നതിനാൽ ഓഹരി ഇടപാടുകൾ സുഖമായി നടക്കുമെന്നതും ഗുണകരമാണ്. മേൽ സൂചിപ്പിച്ച ഘടകങ്ങൾ ഉരുത്തിരിയുന്നതിലൂടെ ആ ഓഹരിയിൽ ഡിമാൻഡ് സൃഷ്ടിക്കപ്പെടുകയാണെങ്കിൽ കാലക്രമേണ ഓഹരിയുടെ വില ഉയരുന്നതിനിടയാകും. അങ്ങനെ വരുമ്പോൾ വിപണി മൂല്യം വർദ്ധിക്കുന്നതിനാലുള്ള നേട്ടം നിക്ഷേപകർക്ക് കരഗതമാകും. ഉടനെ സ്പ്ലിറ്റ് ചെയ്യാൻ പോകുന്ന നാല് ഓഹരികളുടെ വിശദാംശങ്ങൾ നോക്കാം. ആദ്യം ഇൻഫോ എഡ്ജ്. ഇന്ത്യയിലെ മുൻനിര ഇന്റർനെറ്റ് കമ്പനികളിലൊന്നാണ് Info Edge India Limited. Online recruitment പ്ലാറ്റ്ഫോമായ Naukri.com, online real estate പ്ലാറ്റ്ഫോമായ 99acres.com, വിദ്യാഭ്യാസ കാര്യങ്ങളുടെ പോർട്ടലായ Shiksha.com, online matrimony പോർട്ടലായ Jeevansathi.com എന്നിവയുടെ ഉടമസ്ഥരാണ് ഈ കമ്പനി. ഉത്തർപ്രദേശിലെ നോയിഡ കേന്ദ്രമാക്കി 1995-ലാണ് ഇൻഫോ എഡ്ജ് പ്രവർത്തനം ആരംഭിച്ചത്. നിരവധി സ്റ്റാർട്ടപ്പ് കമ്പനികളിലും ഓഹരി പങ്കാളിത്തം ഇവർ നേടിയിട്ടുണ്ട്. അതേസമയം വരുന്നയാഴ്ചയിൽ ഇൻഫോ എഡ്ജിൻ്റെ ഓഹരി സ്പ്ലിറ്റ് ചെയ്യുമെന്ന് കമ്പനി നേതൃത്വം അറിയിച്ചിട്ടുണ്ട്. ഇത് പ്രകാരം 10:2 അനുപാതത്തിലാണ് ഓഹരി വിഭജനം നടപ്പാക്കാൻ പോകുന്നത്. അതായത് ഇപ്പോൾ 10 രൂപ ഫേസ് വാല്യൂ ഉള്ള ഒരു ഇൻഫോ എഡ്ജ് ഓഹരി 2 രൂപ ഫേസ് വാല്യൂലുള്ള 5 ഓഹരികളായി മാറ്റപ്പെടുമെന്ന് സാരം. വിഭജനം ഓഹരിയുടെ വിപണിയിൽ പ്രതിഫലിക്കുന്ന എക്സ്പയറി തീയതി 2025 മെയ് 7 ആണ്. കഴിഞ്ഞയാഴ്ച 7142 രൂപയിലായിരുന്നു ഈ ലാർജ് ക്യാപ് ഓഹരിയുടെ ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. രാജസ്ഥാൻ ട്യൂബ് മാനുഫാക്ചറിംഗ്. വിവിധതരം സ്റ്റീൽ ട്യൂബുകളും പൈപ്പുകളും നിർമ്മിക്കുന്ന മൈക്രോ ക്യാപ് കമ്പനിയാണ് രാജസ്ഥാൻ ട്യൂബ് മാനുഫാക്ചറിംഗ് കമ്പനി ലിമിറ്റഡ്. ഇക്കഴിഞ്ഞ മാർച്ച് സാമ്പത്തിക പാദത്തിൽ കമ്പനി നേടിയ വരുമാനം 8 കോടി രൂപയും അറ്റാദായം 1.1 കോടിയും വീതമാണ്. ഇതിനിടെ രാജസ്ഥാൻ ട്യൂബ് മാനുഫാക്ചറിംഗ് ഓഹരി സ്പ്ലിറ്റ് ചെയ്യുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇതനുസരിച്ച് 10:1 അനുപാതത്തിലാകും സ്പ്ലിറ്റ് നടപ്പിലാക്കുന്നത്. അതായത് നിലവിൽ 10 രൂപ മുഖവിലയിലുള്ള ഒരു രാജസ്ഥാൻ ട്യൂബ് മാനുഫാക്ചറിംഗ് ഓഹരി 1 രൂപ മുഖവിലയുള്ള 10 ഓഹരികളായി വിഭജിക്കപ്പെടുന്നു ചുരുക്കം. ഇതിൻ്റെ ഭാഗമായുള്ള എക്സ്പയറി തീയതി 2025 മെയ് 8-നാണ് നിശ്ചയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച 287 രൂപയിലായിരുന്നു ഈ മൈക്രോ ക്യാപ് ഓഹരിയുടെ ക്ലോസിംഗ് കുറിച്ചത്. നവ്കർ അർബൻ സ്ട്രക്ചർ. അടിസ്ഥാന സൗകര്യ വികസന, നിർമ്മാണം തുടങ്ങിയ മേഖലകളിലേക്ക് ആവശ്യമായ റെഡിമിക്സ് കോൺക്രീറ്റ്, RCC pipe എന്നിവയുടെ വിതരണത്തിൽ ശ്രദ്ധയൂന്നിരിക്കുന്ന മൈക്രോ ക്യാപ് കമ്പനിയാണ് നവ്കർ അർബൻ സ്ട്രക്ചർ ലിമിറ്റഡ്. ഗുജറാത്ത് കേന്ദ്രീകരിച്ചാണ് കമ്പനിയുടെ മുഖ്യ പ്രവർത്തനം. അതേസമയം വരുന്ന ആഴ്ചയിൽ നവ്കർ അർബൻ സ്ട്രക്ചറിൻ്റെ ഓഹരി സ്പ്ലിറ്റ് ചെയ്യുമെന്ന് കമ്പനി നേതൃത്വം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത് പ്രകാരം 2:1 അനുപാതത്തിലാണ് ഓഹരി വിഭജനം നടപ്പാക്കുന്നത്. അതായത് ഇപ്പോൾ 2 രൂപ ഫേസ് വാല്യൂള്ള ഒരു നവ്കർ അർബൻ സ്ട്രക്ചർ ഓഹരി 1 രൂപ ഫേസ് വാല്യൂള്ള രണ്ട് ഓഹരികളായി മാറ്റപ്പെടുമെന്ന് സാരം. വിഭജനം ഓഹരിയുടെ വിപണിയിലെ പ്രതിഫലിക്കുന്ന എക്സ്പയറി തീയതി 2025 മെയ് 9 ആണ്. കഴിഞ്ഞ ആഴ്ച 5 രൂപ 79 പൈസയിലായിരുന്നു ഈ മൈക്രോ ക്യാപ് ഓഹരിയുടെ ക്ലോസിംഗ് രേഖപ്പെടുത്തിയിരുന്നത്. ശാന്ത ഇൻഡസ്ട്രീസ്. ടെക്സ്റ്റൈൽ മേഖലയിൽ പ്രവർത്തിക്കുന്ന മൈക്രോ ക്യാപ് കമ്പനിയാണ് ശാന്ത ഇൻഡസ്ട്രീസ് ലിമിറ്റഡ്. ഏറെക്കാലമായി വരുമാനത്തിൽ സ്ഥിരതയില്ലെങ്കിലും ഉയർന്ന പ്രൊമോട്ടർ വിഹിതം ശ്രദ്ധേയമാണ്. ഇതിനിടെ ശാന്തി ഇൻഡസ്ട്രീസ് ഓഹരി സ്പ്ലിറ്റ് ചെയ്യുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇതനുസരിച്ച് 10:2 അനുപാതത്തിലാകും സ്പ്ലിറ്റ് നടപ്പിലാക്കുക.
അതായത് നിലവിൽ 10 രൂപ മുഖവിലയുള്ള ഒരു ശാന്ത ഇൻഡസ്ട്രീസ് ഓഹരി 2 രൂപ മുഖവിലയുള്ള 5 ഓഹരികളായി വിഭജിക്കപ്പെടുന്നു ചുരുക്കം. ഇതിൻ്റെ ഭാഗമായുള്ള എക്സ് സ്പ്ലിറ്റ് തീയതി 2025 മെയ് 9-നാണ് തീരുമാനിച്ചിരിക്കുന്നത്. കഴിഞ്ഞയാഴ്ച 75 രൂപ 30 പൈസയിലായിരുന്നു ഈ മൈക്രോ ക്യാപ് ഓഹരിയുടെ ക്ലോസിംഗ് കുറിച്ചത്. ഡിസ്ക്ലെയിമർ: മേൽ സൂചിപ്പിച്ച ഓഹരികളെ സംബന്ധിച്ച വിവരം പഠനാവശ്യാർത്ഥം നൽകുന്നതാണ്. ഇത് നിക്ഷേപത്തിനായുള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. നിക്ഷേപത്തിന് മുമ്പ് സ്വന്തം നിലയിൽ വിശദമായ പഠനം നടത്തുകയോ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ സേവനം തേടി നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam follow ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.